ഷുഗറൊക്കെ കൂടി നിൽക്കുന്നവരാണെങ്കിൽ ഇതുപോലെയുള്ള ഗ്ലൂക്കോമീറ്റർ വീട്ടിൽ വാങ്ങിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഷുഗർ കൂടുമ്പോഴും കുറയുമ്പോഴും ഒരേപോലെയുള്ള അസ്വസ്ഥതയാണ് വരുന്നത്. അതുകൊണ്ട് ഇതുപോലത്തെ ഗ്ലൂക്കോമീറ്റർ വീട്ടിലുണ്ടെങ്കിൽ ഇപ്പോൾ രാത്രിയൊക്കെയാണ് ബുദ്ധിമുട്ട് വരുന്നതെങ്കിൽ എന്താണ് ചിലപ്പോൾ പ്രഷർ കൂടുമ്പോഴും കുറയുമ്പോഴൊക്കെ സെയിം അവസ്ഥ തന്നെയാണ്. ഷുഗർ കുറയുമ്പോൾ കൂടുമ്പോൾ വരുന്ന അതേ അവസ്ഥ തന്നെയാണ് വരാറുള്ളത്. അപ്പോൾ ചെക്ക് ചെയ്തിട്ട് നമുക്കതുപോലെ അതിനനുസരിച്ച് ചെയ്യാമല്ലോ. അതിനുവേണ്ടി ഗ്ലൂക്കോമീറ്ററൊക്കെ വാങ്ങിച്ച് വെക്കണം. ഈ കമ്പനിയുടെ തന്നെ വേണമെന്നില്ല, ഏത് കമ്പനിയായാലും ഇപ്പോൾ ഓൺലൈനിലൊക്കെ കുറേ ഇത് കാണിക്കുന്നുണ്ട്. പിന്നെ ഈ മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ നീതി സ്റ്റോറിൽ നിന്ന് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ജനൗഷധിയിൽ നിന്ന് അങ്ങനെയൊക്കെ വാങ്ങാം. ഇതിനധികം വില വരുന്നില്ല. 800 സംതിങ് ഞങ്ങൾ വാങ്ങിയപ്പോൾ. ഇപ്പോൾ അതിന് വില കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വാങ്ങിയിട്ട് ഒരു 5 വർഷത്തോളമായി. പിന്നെ ഇതിൻ്റെ സ്ട്രിപ്പ് തീരുമ്പോൾ സ്ട്രിപ്പിലേക്കാണ് നമ്മുടെ ബ്ലഡ് ഇത് വെച്ചിട്ട് ചെക്ക് ചെയ്യുന്നത്. സ്ട്രിപ്പ് തീരുമ്പോൾ പിന്നെ 50 എണ്ണമൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ 600 700-യുടെ അടുത്ത് വരും. 25-ൻ്റെയൊക്കെ ആണെങ്കിൽ 300 400-ൻ്റെ അടുത്ത് വരും. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഇതുപോലത്തെ ഗ്ലൂക്കോമീറ്റർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ഈ BPL കാർഡുകാർക്കൊക്കെ. മരുന്ന് കഴിച്ചിട്ടും ഷുഗർ 200-ലും 300-ൻ്റെ അടുത്ത് നിൽക്കുന്നവർക്കാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഷുഗർ ഒരുവിധം നോർമലായിട്ട് പോകും. അതിനായുള്ള ടിപ്സാണ് ഇതിലുള്ളത്. ഈ ഉലുവ കുറച്ച് എടുത്തിട്ട് അത് കഴുകിയെടുത്ത് കുറച്ച് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. ഒരു 5-6 മണിക്കൂർ കുതിർക്കാൻ വെക്കുക. എന്നിട്ട് അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. എന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ഒരു 5-6 എണ്ണം മാത്രം കുതിർന്ന കുറച്ച് വെള്ളവും പിന്നെ 5-6 ഉലുവയും കൂടി എടുത്ത് നമ്മുടെ ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാവുന്നതാണ്. കൂടുതൽ കഴിക്കരുത്. ഇപ്പം 300-ൻ്റെ അടുത്താണെങ്കിൽ 8 എണ്ണമൊക്കെ കഴിക്കാം. അത് ഒരു 3 നേരം കഴിക്കേണ്ട ആവശ്യമില്ല. ആകെ 2 നേരമൊക്കെ കഴിച്ചാൽ മതി. 200-ൽ കൂടുതലുള്ളവരാണെങ്കിൽ ഉച്ചക്കും രാത്രിയും കഴിക്കാം. അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടൊന്ന്, 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കും. ഉലുവ 5-6 എണ്ണത്തിൽ കൂടുതൽ ഒരിക്കലും കഴിക്കരുത്. കാരണം ഇതുപോലെ കഴിച്ച് കഴിഞ്ഞാൽ ഒരുവിധം നോർമലായിട്ട് നമുക്ക് കൊണ്ടുപോകാം. കൂടുതൽ കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഷുഗർ ലോയിലോട്ട് പോകും. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. കോമ സ്റ്റേജ് വരെ ആകും. അതുകൊണ്ട് ഒരിക്കലും കൂടുതൽ കഴിക്കരുത്. ആവശ്യത്തിന് മാത്രം 5-6 എണ്ണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം നോർമലായിട്ട് കൊണ്ടുപോകാം. ഇതുപോലെ തന്നെ ഫുഡ് കഴിക്കും, നമ്മളിപ്പോൾ എന്തെങ്കിലും മധുരമുള്ളത് അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് ഇപ്പോൾ കപ്പ അങ്ങനെ എന്തെങ്കിലും കഴിക്കുമ്പോൾ ഷുഗർ കൂടുമല്ലോ. അപ്പോൾ ഇതുപോലെ ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഷുഗർ കൂടുതലായി എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, ഷുഗർ കൂടുതലായി നമ്മളെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കുറച്ച് ആ സമയത്ത് ചെക്ക് ചെയ്യുമ്പോൾ കൂടുതലാണെന്ന് കാണിക്കുമ്പോൾ കുറച്ച് ഉലുവ ആ സമയത്ത് ഇട്ട് നമുക്ക് വെള്ളത്തിലിട്ട് അല്ലെങ്കിൽ വെറുതെ കഴിക്കുക. അധികം കയ്പ്പ് തോന്നില്ല. ഇത് നമുക്ക് കുറേശ്ശെയല്ലേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ 5-6 എണ്ണോ 5-8 എണ്ണോ അങ്ങ് എടുത്ത് അതിലേക്ക് നമുക്ക് കഴിക്കാം. ഇപ്പോൾ 300-ൻ്റെ അടുത്താണെങ്കിൽ കുറച്ച് കൂടുതലും അത് ഒരു 3-4-5 എണ്ണം കൂടി കൂടുതൽ കഴിക്കാം. അപ്പോൾ ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ഇത് കുറഞ്ഞ് കിട്ടും. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത് കുറഞ്ഞിരിക്കുന്നതായി കാണാം. അത് അമ്മച്ചി ഇതുപോലെ കഴിച്ചിട്ട് കുറഞ്ഞത് കൊണ്ടാണ്, അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കെപ്പോഴും ഒരു ഈ ഉലുവ തന്നെ കഴിക്കണമെന്നില്ല. ഇപ്പോൾ അതിന് ഉലുവക്ക് പകരം ഇപ്പോൾ പാവക്ക എടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഈ കുറച്ച് എരിവ് വേണമെങ്കിൽ എരിവും കൂടി ഇട്ട് ഇത് ഒറ്റ വിസിൽ കുക്കറിലിട്ട് വേവിച്ചിട്ട് അത് ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കാം. എന്നിട്ട് ചോറ് തിന്നണ സമയത്ത് 2 നേരം ഇതുപോലെ തന്നെ ഉലുവ കഴിച്ച പോലെ തന്നെ 2 നേരം ചോറിൻ്റെ കൂടെ മിക്സാക്കി കഴിക്കാം. കാരണം ഇത് നമുക്ക് അധികം ഓവറായിട്ട് കഴിക്കുന്നില്ല. അപ്പോൾ നമുക്കിതിൻ്റെ കയ്പ്പൊന്നും അറിയില്ല. ഉലുവയാണെങ്കിലും പാവയ്ക്കയാണെങ്കിലും ഇതിൻ്റെ കയ്പ്പ് നമ്മൾ അറിയുന്നില്ല. അപ്പം ഓവറായിട്ട് കഴിക്കാത്തത് കൊണ്ട് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവുകയുമില്ല. ഇങ്ങനെ ഇത് കഴിച്ച ഒരു കറി പോലെ ഒരു ഇത് ഈ മറ്റേ പാവയ്ക്കയാണെങ്കിലും ഒരു അഞ്ചാറെണ്ണോ അഞ്ചെട്ടെണ്ണോ എടുത്താൽ മതി. അത് ഓരോരുത്തരുടെ ഷുഗറിൻ്റെ ലെവലനുസരിച്ച് മാത്രം കഴിക്കുക. ഓവറായിട്ട് കഴിക്കാതിരുന്നാൽ മാത്രം മതി. ഓവറായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാകും. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഇതുപോലെ കുറേശ്ശെ മാത്രം കഴിച്ച് കൊണ്ടുപോയാൽ നമുക്ക് മരുന്ന് കൂട്ടാതെ ഇൻസുലിനോട്ടൊന്നും പോകാതെ നമുക്ക് ഇത് ഒരു നോർമൽ സ്റ്റേജിൽ ഓവറായിട്ട് 200-ലോട്ടൊന്നും പോകാതെ ഒരുവിധം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. ഉലുവ കഴിക്കുന്ന സമയത്ത് പാവക്ക കഴിക്കാതെ ഏതെങ്കിലും ഒരെണ്ണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. പാവക്ക, ഉലുവയോ അല്ലെങ്കിൽ പേരല വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നുണ്ടെങ്കിൽ അതാ ഏതെങ്കിലും മാത്രം പാടുള്ളൂ. മൂന്നെണ്ണം കൂടെ ഒന്നിച്ചൊക്കെ കഴിക്കാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഷുഗർ കുറഞ്ഞു പോകും. അടുത്തത് പേരയില ഒന്ന് ഇപ്പോൾ ഷുഗർ 300-ൻ്റെ ഒക്കെ അടുത്താണെങ്കിൽ രണ്ട് ഇല ഇടാം. 200-ൻ്റെ ഒക്കെ അടുത്തുള്ളെങ്കിൽ ഒരില ഇട്ട് മാത്രം തിളപ്പിച്ച് കുടിച്ച് അങ്ങനെയും ചെയ്യാം. അതും നല്ലതാണ്. നമ്മൾ ചോറ് തിന്നുമ്പോൾ ഇലക്കറികൾ കൂടുതൽ ചേർക്കുക. ഇപ്പോൾ മുരിങ്ങയിലയാണെങ്കിലും ചീര അങ്ങനെയൊക്കെ എന്തെങ്കിലും. പിന്നെ പച്ചക്കറികൾ കൂടുതൽ ഇടുക. ഈ കൊടപ്പൻ അങ്ങനത്തെയൊക്കെ ടൈപ്പ്. പിന്നെ സാലഡുകൾ കൂടുതൽ എടുക്കുക. അതിനായി മുളപ്പിച്ച് ഇപ്പോൾ കടല, വൻപയർ, ചെറുപയർ അങ്ങനെ എല്ലാ സാധനവും നമ്മൾ കുറച്ചെടുത്തിട്ട് മുളപ്പിച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി അത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കുക്കുംബർ സാലഡിന് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ കേബേജ് എടുക്കാം. അതുകൂടാതെ കോവക്ക നല്ലതാണ്, കോവക്ക. പിന്നെ പപ്പങ്ങ നല്ലതാണ്. പപ്പങ്ങ മൂക്കാത്തത് പച്ചക്ക് ഉള്ളത് നമ്മൾ സാലഡിന് ഉപയോഗിച്ചാൽ വളരെ നല്ല, ഷുഗറുകാർക്കൊക്കെ വളരെ നല്ലതാണ്. അത് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ സാലഡിൻ്റെ കൂടെ ചേർക്കുകയോ അല്ലെങ്കിൽ അത് ആയിട്ട് യൂസ് ചെയ്യുകയോ ചെയ്യാം. പപ്പങ്ങ വളരെ ഷുഗറുകാർക്ക് നല്ലതാണ്. പിന്നെ സവാള, ക്യാരറ്റ്, പിന്നെ ഇപ്പം പപ്പങ്ങ ഇല്ലെങ്കിൽ കുമ്പളങ്ങ ആയാലും ഉപയോഗിച്ചാൽ മതി. കുമ്പളങ്ങ ഇതിൽ രണ്ടിലേതെങ്കിലും, കുമ്പളങ്ങ അല്ലെങ്കിൽ പപ്പങ്ങ, രണ്ടും ദഹനം നന്നാക്കാനും നല്ലതാണ്. പിന്നെ ഷുഗറുകാർക്ക് വളരെ ബെസ്റ്റാണ്. ഇതിൻ്റെ ജ്യൂസ് രാവിലെ തന്നെ ചിലവർ കുടിക്കാറുണ്ട്. അതിനും നല്ലത് ഇതുപോലെ ചോറിൻ്റെ കൂടെ സലാഡിൻ്റെ കൂടെ കുറച്ച് കുമ്പളങ്ങ എടുത്ത് അരിഞ്ഞ് ഇതിലേക്കിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ ഇവിടെ അമ്മച്ചിക്ക് അങ്ങനെയാണ് കൊടുക്കാറ്. എനിക്കത് നല്ലതായിട്ട് തോന്നാറുണ്ട്, പപ്പങ്ങ അല്ലെങ്കിൽ കുമ്പളങ്ങ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചോറ് കുറഞ്ഞാലും ഇപ്പോൾ നമ്മൾ സാലഡൊക്കെ കഴിക്കുമ്പോൾ സാലഡും പച്ചക്കറികളും പിന്നെ മീൻ കറി അങ്ങനെ എന്തെങ്കിലും മീൻ അല്ലെങ്കിൽ ഇറച്ചി ഏതെങ്കിലും ഒരു ഐറ്റം. അപ്പോൾ ഇത്രയും കറികളൊക്കെ കൂടുമ്പോൾ നമുക്ക് ഒരുവിധം നന്നായിട്ട് വയറ് നിറയുകയും ചെയ്യും, വിശപ്പ് അടങ്ങുകയും ചെയ്യും. അതുകൊണ്ട് ഇത്രയും സാധനങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെച്ച് ചോറിൻ്റെ കൂടെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ തൈര് ഇപ്പോൾ 11 മണിയൊക്കെ ആകുമ്പോൾ, ഇപ്പോൾ 2 മണിക്കൂറിന് ശേഷം നമുക്ക് വിശപ്പ്, ഇവർക്ക് വിശപ്പ് വരുമല്ലോ. അപ്പോൾ 2 മണിക്കൂർ ഈ 11 മണിയൊക്കെ ആകുമ്പോൾ മോരും വെള്ളമോ അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ സാലഡ്, തൈര് ഒഴിച്ച് സാലഡ് ഉണ്ടാക്കി കഴിക്കുക, അങ്ങനെ അല്ലെങ്കിൽ ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ നട്ട്സ് എന്തെങ്കിലും, ഈ കശുവണ്ടി, ബദാം, കപ്പലണ്ടി വറുത്തത് അല്ലെങ്കിൽ പുട്ടുകടല, ഇതൊക്കെ വാങ്ങിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. അത് കുറേശ്ശെ 11 മണിക്ക് കഴിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഇത് കഴിച്ചാൽ മതി.
അത് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ മറ്റേ ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് കുടിക്കുന്നതായി നല്ലതായിരിക്കും. എന്തെങ്കിലും ചെറിയൊരു ഇതായിട്ട് കഴിക്കുന്നത്, ഇതുപോലത്തെ എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ 11 മണിയൊക്കെ ആകുമ്പോൾ 11:30-ഒക്കെ ആകുമ്പോൾ കഴിക്കുന്നത് ഇവർക്ക് ഭക്ഷണം കുറച്ച് കഴിക്കുന്നത് കൊണ്ട് വിശപ്പ് വരുന്ന സമയത്ത് ഇത് കഴിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ ചായ ടീ അങ്ങനെ വെള്ളം തിളപ്പിച്ച് കുടിക്കണത്, കുറച്ച് ചെറുനാരങ്ങയൊക്കെ ഒഴിച്ച് അത് കുടിക്കുന്നത് നല്ലതാണ്. അത് ഉറക്കം കിട്ടാനും പിന്നെ ഓർമ്മക്കുറവൊക്കെ മാറാനും ഷുഗറൊക്കെ ഒരുവിധം നോർമലാകാനും നല്ലതാണ്. അതുപോലെ തന്നെ ഈ മണിത്തക്കാളി എന്ന് പറയുന്ന സാധനം കഴിക്കുന്നതും നല്ലതാണ് ഈ ഷുഗറുകാർക്ക്. അതൊക്കെ നമ്മുടെ പറമ്പിലുകൾ മിക്കവരുടെയും വീട്ടിലുണ്ടാകും. ഇതൊക്കെ ഈ മാളുകളിലൊക്കെ ഭയങ്കര, ലുലു മാളിലൊക്കെ ഭയങ്കര വില ഉള്ള ഐറ്റമാണ്. ഇതൊക്കെ ഷുഗറൊക്കെ കുറക്കാൻ വേണ്ടി നല്ല ബെസ്റ്റ് സാധനമാണ്. അതൊക്കെ നമ്മുടെ വീടുകളിൽ നട്ടുപിടിപ്പിച്ചാൽ നല്ലതാണ്. പിന്നെ പേരക്ക മരമൊക്കെ വീട്ടിലുള്ളത് വളരെ നല്ലതാണ്. കാരണം അധികം പഴുക്കാത്ത പേരക്കയായിരിക്കണം ഈ ഷുഗറുകാർ കഴിക്കേണ്ടത്. അപ്പോൾ പഴുക്കാത്തത് നോക്കി നമുക്ക് ഇത് വീട്ടിലൊക്കെ നമുക്കിത് അധികം ചിലവില്ലാതെ വളർത്തിയെടുക്കാവുന്നതാണ്. പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നതും ആണ്. അപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് അധികം പഴുക്കാത്തത് നോക്കി ഒരുവിധം മൂത്ത് വരുമ്പോൾ തന്നെ നമുക്കത് പറിച്ച് ഇപ്പോൾ ഇങ്ങനെ 11 മണിയാകുമ്പോൾ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ ഇത് കഴിച്ചാൽ ഒരുവിധം വിശപ്പടങ്ങുന്നതാണ് ഇവർക്ക്. വൈകിട്ട് 4, 4:30 ആകുമ്പോൾ ഓട്സ് പാലൊഴിച്ച് കാച്ചി കുടിക്കുക, അല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയത് ബുൾസായി ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ നട്ട്സ് എന്തെങ്കിലും ബദാമോ കശുവണ്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഒരുവിധം വിശപ്പടങ്ങുന്നതായിരിക്കും. ഈ നട്ട്സൊക്കെ കഴിക്കുമ്പോൾ തന്നെ ഒരുവിധം ഇപ്പോൾ പാലൊഴിച്ച ചായ അതിൻ്റെ കൂടെ മധുരമിടാതെ ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ ഒരുവിധം വിശപ്പ് മാറിക്കിട്ടും. മുട്ട പുഴുങ്ങുക അല്ലെങ്കിൽ ബുൾസായി ഉണ്ടാക്കുക അങ്ങനെയൊക്കെ. പിന്നെ അവൽ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കുതിർത്ത് കഴിക്കുക, അല്ലെങ്കിൽ ചായയുടെ കൂടെ കുതിർത്ത് കഴിച്ചാലും ഒരുവിധം വിശപ്പ് 4 മണിയൊക്കെ 4:30-ഒക്കെ ആകുമ്പോഴേക്കും ഒരുവിധം വിശപ്പ് വരുമ്പോൾ ആ സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ പേരക്ക ഉണ്ടെങ്കിൽ പേരക്ക അധികം മധുരമില്ലാത്ത മൂത്ത് തുടങ്ങിയ പേരക്ക ചെറിയ പീസുകളാക്കി അരിഞ്ഞത് ഇങ്ങനെ എടുത്ത് കഴിച്ചാൽ അതും നല്ലതായിരിക്കും. പോംഗ്രാനേറ്റ് അതും മാതള നാരങ്ങ ഒരുവിധം ഇങ്ങനെ നല്ലതാണെന്നാണ് പറയുന്നത്. ഷുഗർ അങ്ങനെ കൂടില്ല ഓവറായിട്ട് കഴിക്കാതിരുന്നാൽ. പിന്നെ ഫ്ലാക്സ് സീഡ്, ചിയ സീഡ് ഇതും വെള്ളത്തിൽ കുതിർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് ഇത് കഴിക്കുന്നത് ഒന്നുമില്ലെങ്കിൽ 11 മണിയാകുമ്പോൾ അത് കഴിക്കാം. അല്ലെങ്കിൽ ചായയുടെ സമയത്ത് 4 മണിയൊക്കെ ആകുമ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഷുഗറൊക്കെ ഒരുവിധം നോർമലായിട്ട് പോകുന്നതാണ്. ഇത് കുറച്ച് നേരം ഒരു കാലത്തൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ 11 മണിയൊക്കെ ആകുമ്പോൾ വേണമെങ്കിൽ കഴിക്കാം. അല്ലെങ്കിൽ വൈകിട്ടാകുമ്പോൾ ഇത് കഴിക്കാവുന്നതാണ്. ഇതും ഷുഗറൊക്കെ നോർമലാക്കാൻ വളരെ നല്ലതാണ്.
ഷുഗർ മാത്രമല്ല, കൊളസ്ട്രോള്, പിന്നെ പ്രഷർ, ഇതൊക്കെ കുറയാൻ ഈ സാധനം നല്ലതാണ്. അത് മിക്കവർക്കും അറിയാവുന്നതാണ്. ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അത് ഉണക്കി പൊടിച്ചെടുത്തതാണ്, കടയിൽ നിന്ന് വാങ്ങിയതല്ല. അങ്ങനത്തെ മഞ്ഞൾപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിലിട്ട് കഴിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നെല്ലിക്ക കഴിക്കുന്നത് ഡെയിലി ഒരു നെല്ലിക്ക മാത്രം കഴിക്കുന്നത് നല്ലതാണ്. ജ്യൂസ് അടിച്ചൊക്കെ കുടിക്കുമ്പോൾ കുറേ നെല്ലിക്ക ഇട്ടിട്ടാണല്ലോ കഴിക്കുന്നത്. അതിനേക്കാളും നല്ലത് ഒരു നെല്ലിക്ക കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അത് ഉപ്പിലിട്ട് നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോറിൻ്റെ കൂടെ ഈ അച്ചാറിന് പകരമൊക്കെ നെല്ലിക്ക ഇട്ട് നെല്ലിക്ക ഉപ്പിലിട്ടത് കഴിക്കാം. അല്ലെങ്കിൽ പച്ചക്കാണെങ്കിൽ ഷുഗറൊക്കെ ഒരുവിധം നോർമലാണെങ്കിൽ അധികം ഏതെങ്കിലും ഒരെണ്ണം കഴിക്കാവുന്നതായിരിക്കും നല്ലത്. ഉലുവ അല്ലെങ്കിൽ പാവക്ക അല്ലെങ്കിൽ നെല്ലിക്ക, ഇതിലേതെങ്കിലും ഒരെണ്ണം കഴിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ റാഗി ഐറ്റംസ്, റാഗി കൊണ്ട് ഉണ്ടാക്കിയ അപ്പം, പുട്ട്, പിന്നെ ദോശ, ഇതുപോലത്തെ ഉള്ളതൊക്കെ നമുക്ക് വൈകിട്ട് രാത്രിയിലോട്ടുള്ള ഫുഡ് അല്ലെങ്കിൽ രാവിലെയുള്ള ഫുഡിൽ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ വളരെ ഷുഗറൊക്കെ നോർമലായി പോകുന്നത് നല്ലതാണ്. ഇതുപോലെ എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഷുഗറൊക്കെ നോർമലായിട്ട് ഇരിക്കുന്നതായിരിക്കും.